എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ തിരുവചന ചിന്തയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം നമ്മളിൽ ജീവശ്വാസം വരുത്തി നമ്മെ വലിയൊരു സൈന്യമാക്കുന്ന പ്രത്യാശയുടെ വാക്കുകൾ. വേദപുസ്തകത്തിലെ വലിയ പ്രവാചകന്മാരിൽ ഒരുവനായ യെഹെസ്കേൽ പ്രവാചകനാൽ എഴുതപ്പെട്ട മുപ്പത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തേഴാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യത്തിൽ അവൻ പ്രവചിച്ചപ്പോൾ അവരുടെ മേൽ ശ്വാസം വന്നു, അവ ജീവിച്ചെഴുന്നേറ്റ് വലിയ സൈന്യമായി മാറിയെന്നോർപ്പിക്കുമ്പോൾ പ്രവാചകനെ ദൈവത്തിൻ്റെ ആത്മാവ് താഴ്വരയിൽ കൊണ്ട് നിർത്തി ഏറ്റവും ഉണങ്ങിക്കിടക്കുന്ന അസ്ഥിക്കൂമ്പാരങ്ങൾ അവ വേർപെട്ട് കിടക്കുന്ന അവസ്ഥയിൽ അതിനെ ചൂണ്ടിക്കാട്ടി പ്രവാചകനോട് ചോദിക്കുക, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, അസ്ഥികൂമ്പാരങ്ങൾ കണക്കെ ജീവിതത്തിൻ്റെ പ്രത്യാശ നഷ്ടപ്പെട്ട്, ജീവിതത്തിൽ ലക്ഷ്യബോധം നഷ്ടപ്പെട്ട്, ദിശാബോധം ഇല്ലാതെ ഞെരുക്കത്തിനും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെയായി ജീവിതത്തിൻ്റെ ദിശയും ദിക്കും ഒന്നും കാണാതെ ഉഴലുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഞെരുക്കത്തിൻ്റെ അനുഭവത്തിലൂടെ വല്ലാതെ തകർച്ചയെ നേരിട്ട് കൊണ്ടിരിക്കുന്നവർ എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് കൽപ്പിക്കുന്ന ദൈവശബ്ദമാണ്, നിന്റെ ഉണക്കിന് പരിഹാരം നൽകാൻ, നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി സർവശക്തൻ്റെ ബലമുള്ള കരത്തിൻ്റെ ശക്തി നിങ്ങൾക്ക് വേണ്ടി പ്രവ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. ഉണങ്ങിയ അസ്ഥികളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടപ്പോൾ പ്രത്യാശ നഷ്ടപ്പെട്ടതിൻ്റെ മേൽ, ഇനി ജീവിക്കുമെന്ന് ഉറപ്പില്ലാത്തതിൻ്റെ മേൽ, ഇനി ജീവിക്കാൻ ഒരു സാഹചര്യമില്ലെന്ന് പറഞ്ഞതിൻ്റെ മേൽ ദൈവം അത്ഭുതം ചെയ്തെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്ക് മാറ്റം വരാൻ മറ്റൊരു വഴിയുമില്ല, സർവശക്തനായ ദൈവത്തിങ്കലേക്ക് നോക്കുന്നതല്ലാതെ. അവങ്കലേക്ക് നോക്കിയോ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ അനുവദിക്കാത്ത കർത്താവ് ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഏതവസ്ഥയുമായിക്കൊള്ളട്ടെ, നിങ്ങളെ വിടുവപ്പാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. അതുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കുക, അവനിൽ തന്നെ പ്രത്യാശയോടെ കാത്തിരിക്കുക. മാനവകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറി ക്രൂശിൽ അവസാന തുള്ളി രക്തവും എനിക്കും നിങ്ങൾക്കും വേണ്ടി തന്ന കർത്താവ്, നമ്മെ കൈവിടുകയില്ല എന്ന് ഉറപ്പു തന്ന കർത്താവ്, ഞാൻ നിങ്ങളെ അനാഥരായി കൈവിടുകയില്ലെന്ന് പറഞ്ഞ കർത്താവ്, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ നടുവിൽ, അനാഥത്വത്തിൻ്റെ നടുവിൽ, ആശ്രയമില്ലായ്മയുടെ നടുവിൽ അവൻ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് നമ്മെ ജീവനുള്ളവരാക്കി നമ്മുടെ മേൽ ശക്തി പകർന്ന് നമ്മെ വലിയൊരു സൈന്യമാക്കി മാറ്റും. അതുകൊണ്ട് വിശ്വാസത്തോടെ കർത്താവിങ്കലേക്ക് നോക്കാം. നിങ്ങളുടെ വിഷയം ദൈവത്തിൽ അർപ്പിച്ച് അവങ്കലേക്ക് നോക്കി കാത്തിരിക്കുക. നിശ്ചയമായി നിങ്ങൾ ഒരു അനുഗ്രഹമായി മാറും. നിങ്ങളുടെ വരണ്ട അനുഭവങ്ങൾക്ക്, ശൂന്യതയ്ക്ക്, പ്രത്യാശയില്ലായ്മയുടെ മേലൊക്കെ ദൈവത്തിൻ്റെ കരം വെച്ച് നിങ്ങളെ അനുഗ്രഹമാക്കി മാറ്റും. വിശ്വാസത്തോടെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാം. God bless you all.